ആ,
ഇത്രയുള്ളോ?
ഇത് ഇതുവരെ തീർന്നില്ലേ?
ഇല്ല,
ഷോ, എത്ര സമയത്ത് തുടങ്ങിയത്?
എനിക്ക് ഈ തേപ്പൊട്ടി പൊക്കാനുള്ള ആരോഗ്യമൊന്നുമില്ല.
അതെ, ഇത്രയും തിന്നാനുണ്ടായിരുന്ന ഇത് എപ്പോഴേ തീർത്തേനല്ലേ?
ആ, അതൊക്കെ തീർക്കും.
ഒന്ന്, രണ്ട്. എന്തിനാ ഇങ്ങനെ കിടന്ന് മുക്കുന്നേ?
ഏ
എന്റെ പൊന്നു സുലു, ഇത്രയും കിടന്ന് മുക്കണ്ട കേസില്ല. മാറ്. ഇങ്ങനെ ഇസ്തിരിപ്പെട്ടി ഇടുന്നതിനകത്തും ഒരു ചെറിയ പ്രണയമുണ്ട്.
പ്രണയോ?
അതാണ് മോക്ക് അറിഞ്ഞൂടാത്തത്. കാരണം ഈ വസ്ത്രം എന്ന് പറയണത് ഒരു കാമുകിയാണ്. ഈ കാമുകിയുടെ കാമുകനാണ് ഈ നിൽക്കുന്ന ഇസ്തിരിപ്പെട്ടി. ആ, ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ലയിക്കുന്ന പ്രക്രിയയില്ലേ, അതിനെയാണ് സത്യത്തിൽ തേപ്പെന്ന് പറയുന്നത്.
ആ ആ ആണോ? എന്നാ പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ.
ഏ
ഈ വസ്ത്രം തേച്ച് കഴിയുമ്പോ ഈ വസ്ത്രത്തിന്റെ യഥാർത്ഥ ഉടമസ്ഥൻ വന്ന് അതൊക്കെ കൊണ്ടുപോകും.
ആ,
പിന്നെ ആ ഈ ഇസ്തിരിപ്പെട്ടി ഇങ്ങനെ വായി നോക്കി നിൽക്കും. സത്യത്തിൽ ഇതല്ലേ യഥാർത്ഥ തേപ്പ്?
ചുമ്മാ അല്ല ഈ പ്രേമം പോലെ ഇതിന് തേപ്പെന്ന് പറയണതല്ലേ?
ആ,
പിന്നെ ആ പഞ്ചാബിക്കാരെ ഡ്രസ്സ് കൊണ്ടുവന്നായിരുന്നോ?
കൊറേ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്.
നീ എത്ര രൂപ റേറ്റ് പറഞ്ഞ്?
സാധാരണ ഷർട്ടിന്റെ റേറ്റ്
ദൈവമേ, നശിപ്പിച്ച്.
എന്താ?
എടി, പഞ്ചാബിക്കാരെ ഡ്രസ്സിന് സാധാരണ ഷർട്ടിന്റെ റേറ്റ് ആണോ പറയേണ്ടത്?
അതെന്താ?
നമ്മൾ ഇവിടുത്തെ സാധാരണക്കാരിടുന്ന ഡ്രസ്സാണോ അവർക്ക്? എത്ര വേണ്ടി നീളം ഉണ്ടെന്നറിയാമോ?
ഉണ്ട്.
മൂന്ന് പേർക്കുള്ള ഷർട്ടിന്റെ റേറ്റെങ്കിലും പറയണോ ഒരു പഞ്ചാബി ഡ്രസ്സിന്?
അതൊക്കെ നേരത്തെ എന്നോട് പറയണം.
ഇതാണ് സമയത്തിന് ഞാനിവിടെ ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊണച്ചുണ്ടാക്കി വെക്കും. പിന്നെ വേറൊരു കേസ് ഞാൻ എപ്പോഴും പറയാറുള്ളത്, ഇസ്തിരിപ്പെട്ടി ഒരിക്കലും ഇങ്ങനെ വെക്കരുത്.
പിന്നെ
കാരണം ഇതിന്റെ മാർദ്ദവം പോയി കഴിഞ്ഞാൽ തീർന്നോ. ചൂട് ഇസ്തിരിപ്പെട്ടി കൊണ്ടു ഇങ്ങനെ വെക്കരുത്. ഓ, തേക്കാം തേക്കാം.
ഓ
മോർണിംഗ്.
ആഹാ, ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ.
എങ്ങനെ സന്തോഷിക്കാതിരിക്കും?
ഏ
ഒരുപാട് വർഷമായിട്ട് ഞാൻ ഒരു പെങ്കൊച്ചിന്റെ പുറകെ നടക്കില്ലായിരുന്ന.
ആ,
ഇന്ന് അവൾ എന്റെ മുഖത്ത് നോക്കി ഇഷ്ടമാണ് എന്ന് പറയുന്ന ദിവസം സന്തോഷിക്കാതിരിക്കാൻ പറ്റുമോ?
അപ്പഴേ ചെലവുണ്ട്.
അതെ, ചെലവുണ്ട്. ഒരു അടിപൊളി ഷർട്ട്, കാണാൻ ഗ്ലാമുള്ള ഷർട്ട് എടുത്തിട്ട് വാ.
ആ, ഇത് ടെക്സ്റ്റൈൽ ഷോപ്പല്ല. നീ വന്നൊരു ഷർട്ട് എടുത്ത് താ, ഒരു പാൻ്റ് എടുത്ത് തരാന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്തെടുക്കാൻ.
വെറുതെ അല്ലല്ലോ ഷർട്ട് ഞാൻ കൊണ്ടുപോകുന്നുണ്ടെങ്കിലും പാൻറ് കൊണ്ടുപോയാലും സമയത്തിന്റെ കറക്റ്റായിട്ടുള്ള വാടക ഞാൻ തരുന്നുണ്ടോ?
ആ എടാ മാറി, വാടക മാത്രമാണോ? നീ ഇവിടുന്ന് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഒക്കെ ഷർട്ടും പാൻറ്റൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നുണ്ട്, നീ അതിനുള്ള വാടകയും തരുന്നുണ്ട്.
ആ ആ ആ
പക്ഷെ സാധനത്തിന് ഉത്തരവാദിത്തം വേണം, മനസ്സിലായല്ലേ?
എന്താ
ഇന്നലെ നീ ഇട്ടുകൊണ്ട് പോയ ഷർട്ടിനകത്ത് കറയുണ്ടായിരുന്നു.
അറിയണ്ടായിരുന്നോ?
ആ, കറയുണ്ടായിരുന്നു.
അത് പിന്നെ ഈ പെണ്ണിന്റെ ആങ്ങളമാര് എന്നെ ഇടിക്കുമ്പോഴേ അതിൽ ചോര വരുത്താതെ ഇടിക്കാൻ പറയാൻ പറ്റുമോ?
അപ്പൊ കൊറേ ഇടി കൊണ്ടിട്ടുണ്ടല്ലേ?
അത് പറ്റത്തില്ല.
ഒരുപാട് ഒരുപാട് അങ്ങനെ ഒരുപാട് തല്ലുകൾ ഞാൻ കൊണ്ടത് കൊണ്ടാ എന്റെ പെണ്ണിന് എന്നോട് സിമ്പതി തോന്നി, എന്നോട് ഇഷ്ടമായത്. ഒരിക്കലും മറക്കാനാവാത്ത അഗാധമായ പ്രണയമൊക്കെ എന്നോട് തോന്നിയത്. ഈ തല്ലുകൾ ഞാൻ പണ്ടേ കൊണ്ടിരുന്നെങ്കിൽ എന്നെ അവക്ക് എന്തേ ഇഷ്ടമായാലേ, ഒരുപാട് എന്നെ ഇഷ്ടമായാലേ.
പ്രേമം വിജയിച്ചതിന്റെ സന്തോഷത്തിൽ മനസ്സറിഞ്ഞ് പാടുക. എന്താടാ?
ആരായി കസേര കൂടെ ഇത്തിരി പെട്ടി വെച്ച്?
അയ്യോ, അത് ഞാനിവിടെ സ്ഥിരം വെക്കുന്നല്ലേ, നീ എന്തിനാ അതിനകത്ത് കയറിയിരുന്നത്?
അയ്യോ,
അയ്യോ, ഞാൻ അറിയാതിരുന്നതല്ലേ.
നോക്കട്ട്,
അയ്യോ അയ്യോ
എന്നിട്ട് നീ അതിനകത്ത് കയറി ഇരുന്നല്ലോടാ.
ചൂടും പറ്റി അങ്ങ് ഇരിക്കുവല്ലേ.
അയ്യോ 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 അയ്യോ, വിട്ടു പോകാൻ പറ, വിട്ടു പോകാൻ പറ.
ഒന്ന് നോക്കട്ട്, വെച്ചാ അടിച്ചേരും. എടാ, വിട്ടുപോകാൻ വേണ്ടി ആരെങ്കിലും കേറി വന്ന് കേറിയാവടാ?
അയ്യോ അല്ലേ?
നീ ചെന്ന് കേറിയല്ലടാ അവിടെ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അയ്യോ അയ്യോ,
നീ എന്തുവാടി തൊട്ട് വെക്കുന്ന അച്ചാറോ?
അയ്യോ, ചൂട് കുറഞ്ഞോ നോക്കിയതാ.
നീ വാ, നമുക്ക് ആശുപത്രിയിലോട്ട് പോവാം.
വേണ്ട, ആശുപത്രി പോകണ്ട,
ഏ, അതാ
അതെന്താ
ആശുപത്രി പോകണ്ട. എന്റെ പെണ്ണിപ്പോ വരും, അവള് പറഞ്ഞ് ഇവിടെ തന്നെ നിൽക്കണമെന്നാ. ഞാൻ പോയി അവള് പിളക്കോ.
ഒട്ടിപ്പിടിച്ചിരുന്നാലെന്താ, പെണ്ണിനെ കണ്ടാ അതില്ലേ?
അയ്യോ, എങ്ങനെ നിങ്ങളെ എടുക്ക്.
ഞാൻ എടുക്കാം.
അയ്യോ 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 അയ്യോ
ദൈവം, ഇനി തേക്കാനും കിടക്കുന്നു. ഒമ്പത് മണിക്കൊക്കെ ആൾക്കാർ ഓഫീസിൽ പോവുള്ളോ.
അയ്യോ അയ്യോ, എന്റെ പേര് ഷിബു.
നിന്റെ പേരെന്തോടാ? ഷിബു.
അയ്യോ ആ
അങ്ങോട്ട് നിൽക്ക്, നേരെ നിൽക്കടാ. ആകപ്പാട് ഇത്തിരി ചന്തയേ ഉള്ളൂ, പകുതി ഇത്തിരി പെട്ടി കൊണ്ടുപോകും, ബാക്കി എന്തോ ഇവിടാ നീ.
പതുക്കെ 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 പതുക്കെ.
പതുക്കെ എടുക്കാൻ നോക്കാം.
എടുക്ക എടുക്ക എടുക്ക,
വലിക്കട്ടെ.
പതി എടുക്കളേ, പതി എടുക്കളേ, പതി എടുക്കണേ, പതി എടുക്കളേ.
ഏ ഏ പയ്യെ പറടാ, ആരെങ്കിലും പേർക്ക് ഞാൻ ഇവിടെ നടുറോട്ടി പ്രസവം എടുക്കുവാന്ന് ഇവരൊക്കെ അറിയാറോ. ഞാൻ പയ്യെ എടുത്തോളാം.
അയ്യോ അയ്യോ, സെറ്റായിട്ടാളേ, സെറ്റായിട്ടാളേ വരുന്നത്, സെറ്റായിട്ടാണ് വരുന്നത്.
എന്ത്? ആ ആ ഏ
അയ്യോ, സെറ്റായിട്ടാണ് വരുന്നത്. അയ്യാ
പറഞ്ഞ കണക്കല്ലേ, എല്ലാം സെറ്റോടെ ഇളകി വരുവാ.
എന്നുവെച്ചാ
എങ്ങനെ ഇളകി വരായിരിക്കും?
ഏ
മനുഷ്യനായ ഒരു നിക്കറെങ്കിലും ഇടണം.
ഇല്ലേ?
ഇല്ലെന്ന്
ഞാൻ നോക്കട്ടെ.
അവിടെ നിക്കർ ഇങ്ങോട്ട് പറഞ്ഞു.
എടുക്ക്.
ചേട്ടൻ ഇങ്ങ് വന്നേ, ഒരു ഐഡിയ ഉണ്ട്.
എന്തുവാ എന്തുവാ?
മണ്ണെണ്ണ ഒഴിക്കാം. ആ, എന്റെ അച്ഛനെ മറ്റേ കൊളയേട്ട കടിച്ചപ്പോ മണ്ണെണ്ണ ഒഴിച്ചപ്പോ അതിങ്ങ ഇളകി വന്ന്.
ആ നോക്കാം.
ആ, നല്ല ഐഡിയ.
നീ ഒന്ന് സമാനപ്പെടാ, നമുക്ക് ഇച്ചിരി മണ്ണെണ്ണ കൂടെ ഒഴിച്ചാലോ?
ആ അയ്യോ, ഇപ്പൊ അല്പമേ കത്തിയുള്ളൂ, ഇനി മൊത്തം കത്തിക്കാൻ പോകണോ നിങ്ങള്? അയ്യോ അയ്യോ അയ്യോ
ശരിയാ, ഇപ്പൊ പിന്നാമ്പറേ ഉള്ളൂ. മണ്ണെണ്ണ ഒഴിച്ചാൽ ഉമ്മറവും കൂടെ പോവും.
യോ,
ഒരു ഇപ്പൊ എന്തോ ചെയ്യാനാ?
അയ്യോ.
എടി, എങ്ങനെയെങ്കിലുമൊക്കെ എടുക്കാം കേട്ടോ.
ആ ഞാനും പിടിക്കാം. ചേട്ടൻ പതുക്കെ പിടിച്ചെടുത്തോ.
ഡാ, നീ ഇങ്ങോട്ട് തട്ടണേ,
ആ, മാക്സിമം ശ്രമിക്ക്.
ആ ആ ആ ആ
ഒന്ന് ഒന്ന് ബാക്ക് കൊണ്ട് ഇങ്ങോട്ട് തള്ളി തരണേ. വലിച്ചേ, ഒന്ന് തള്ളടാ ഇങ്ങോട്ടൊന്ന്. ഓ ആ ദൈവമേ, ആ കിടന്ന് ഷൈൻ ടോം ചാക്കോ വിളിക്കുന്നേ.
അയ്യോ, എടുത്തോ എടുത്തോ, അയ്യോ എടുത്തോ. അയ്യോ
വന്ന് ആശുപത്രി പോടാ, ഞങ്ങക്ക് തേക്കണോടാ.
ചേട്ടാ, ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി താ. ഒരു മുണ്ടോ എന്തെങ്കിലും എനിക്ക് താ, ഇത് മറക്കണ്ടേ ഇതൊന്ന്.
ഇപ്പൊ എന്ത്, അവള് വരാതെ പിന്നെ ഇവിടുന്ന് വരത്തില്ല. നീ ഒരു മുണ്ടെങ്കിലും എടുത്ത് കൊറിയുന്ന
ഇപ്പൊ എന്റെ
അയ്യോ, അവള് വരുന്നത്, അവള് വരില്ലേ, അവള്
ഏ
പെട്ടെന്ന്
വരണ്ടേ, അവള് വരണ്ടേ, അവള് വരുന്നത്.
അയ്യോ, ആ ദേ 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 ഈ മുണ്ടെടുത്ത് തൽക്കാലം കൊടുക്ക്.
അയ്യോ അയ്യോ
നാ.
അയ്യോ,
കഥകളിക്ക് പോകുന്നതാണോ കണ്ടത്? ഇത്രയും പെട്ടെന്ന് അവളെ പറഞ്ഞു വിട്ടിട്ട് ഇട്ടോ എന്ന് പറഞ്ഞ ശേഷം പെട്ടെന്ന് ഇസ്തിരിപ്പെട്ടിയായിരുന്നു.
വിട്ടോ.
അയ്യോ ചേട്ടനെ ഇത്രയും നാള് കണ്ടിട്ട് ഞാൻ ആദ്യമായിട്ടാ മുണ്ടെടുത്ത് കാണുന്ന. എന്ത് ചേർച്ചയാ ചേട്ടാ.
ഇപ്പൊ ചേർച്ച, കുറച്ച് കഴിയുമ്പോ ചോർച്ചയാവും.
ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് എളുപ്പം പൊക്കോ, ഇവിടെ നിൽക്കണ്ട, ഈ സ്ഥലം ശരിയല്ല, പൊക്കോ പൊക്കോ, വീട്ടിൽ തിരക്കോ.
ഏ ആ എന്താ? ആ ചേട്ടാ, നല്ല ബീഫ് ഫ്രൈയുടെ മണം വരുന്നു.
ഇപ്പൊ ബീഫ് ഫ്രൈയുടെ മണം, കുറച്ച് കഴിയുമ്പോ കാട ഫ്രൈയുടെ മണവും വരും.
പൊക്കോ, വീട്ടിൽ പൊക്കോ, ഇഷ്ടമാണെന്ന് പെട്ടെന്ന് പറഞ്ഞിട്ട് പൊക്കോ.
അത് കൊള്ളാം. ചേട്ടൻ ഇപ്പൊ എന്റെ പുറകെ നടന്ന് എന്നെ ഇഷ്ടമാണെന്ന് പറയിപ്പിച്ചിട്ട് ഇപ്പൊ ഞാൻ ഇഷ്ടമാണെന്ന് പറയാൻ വന്നതല്ലേ. ചേട്ടൻ എന്താ ഇപ്പൊ ഇങ്ങനെ?
അയ്യോ, ഇവിടെ നിൽക്കണ്ട, നീ പൊക്കോ, അതല്ലേ പൊക്കോ, ഇഷ്ടമാണെന്നിട്ട് പൊക്കോളാൻ.
ഏ ഇല്ല, ഞാൻ പോകത്തില്ല, പറ്റില്ല. ഞാനേ ബൈക്കിലൊക്കെ കറങ്ങാൻ വേണ്ടിട്ട് ആഗ്രഹിച്ച് വന്നതാ.
അയ്യോ,
വാ, നമുക്ക് ബൈക്കിൽ പോവാം.
ബൈക്കിൽ കയറാൻ പറ്റിയ സമയം.
അതെ, നല്ല ഓട്ടിക്കാൻ ഇരിക്കാനും പറ്റും.
എന്നിട്ടേ നമുക്ക് ആ ബൈക്കില് ബീച്ചിൽ പോണം.
ആ ആ ഓ
എന്നിട്ട് നമുക്ക് കടലിൽ കളിക്കണം.
വീട്ടിൽ പോലെ ഉപ്പുവെള്ളം കയറി കഴിഞ്ഞാൽ നീറും.
വാ.
ഓ പൊക്കോ, ഇഷ്ടമാണെന്നിട്ട് എളുപ്പം പൊക്കോ, അതാണ് നല്ലത്. പൊക്കോ പൊക്കോ, അയ്യോ
ഇല്ല, ഞാൻ പോകത്തില്ല. ഇല്ല.
എടാ എടാ ചന്തുവേ, എടാ നീ മറ്റേ ഈ താടാ തേക്കട്ടടാ അത്.
പൊക്കോ. എന്തോ
ആ
അതാണ് ഇവിടുത്തെ പ്രശ്നം, ഇപ്പൊ പോണത്.
അതല്ല, ഇതെന്തുവാ?
ഇതോ ഞാൻ ഒരുപാട് വർഷം നിന്റെ പുറകെ നടന്നില്ലേ, നീ ഇഷ്ടമാണെന്ന് പറഞ്ഞോ?
ആ ആ ആ ആ
പറഞ്ഞില്ലല്ലോ. നീ എന്നെ ഇഷ്ടപ്പെടാൻ വേണ്ടി ഞാൻ ജിമ്മിന് പോയതല്ലേ.
അല്ല, ജിമ്മിൽ പോയാലേ ഇവിടെയല്ലേ കിട്ടുന്ന, ഇവിടെ എന്തുവാ ഇങ്ങനെ?
ഞാൻ വേറെ ഒന്നുമല്ല, അവന് പറയാൻ ചെറിയൊരു നാണക്കേട്. ഈ ഇവന് കുറച്ച് നാളായിട്ട് ഫാമിലി പരമായിട്ട് ഇവർക്ക് എല്ലാവർക്കും മൂലക്കുരുവിൻ്റെ ചെറിയൊരു അസുഖമുണ്ട്.
എന്ത്?
അതെ, മൂലക്കുരുവിൻ്റെ. അപ്പൊ ഇത് കയറി ഇതായി ഉടനെ ഒരു ചികിത്സിച്ചാൽ മാറാത്ത അസുഖമൊന്നും അല്ലല്ലോ അല്ലേടേ?
അതെ അതെ അതെ.
അത്രേ ഉള്ളു. പക്ഷേ അതുകൊണ്ട് കുട്ടിയൊന്നും വിചാരിക്കരുത്. അത്രേ ഉള്ളു. എടാ, പെട്ടെന്ന് പറഞ്ഞു വിടുക.
ഹലോ ഹലോ, ആ ഇല്ല ഇല്ല ഇല്ല, ഞാനേ ആ
പോ, നീ പൊക്കോ.
അല്ല,
തേപ്പോടെ മുണ്ട് കസു
നീ നിങ്ങൾ അങ്ങോട്ട് ചെല്ലും, ഞങ്ങളുടെ തേപ്പിന്റെ വർക്ക് കിടക്കുന്നു.
മുണ്ട് തേക്കാൻ കൊടുത്തിട്ടുണ്ടല്ലോ, നീ അവിടെ റെഡി ആയിട്ട് നിന്നോ? ഞാൻ ആ കസവ് മുണ്ട് തേച്ചതും കൊണ്ട് ഞാൻ വരുന്നു. നമ്മൾ ഒരുങ്ങി പോകുന്നു, കാറിൽ പോകുന്നു കേട്ടോ. പിന്നെ സുധാകര, ആ ആ ആ വരാം വരാം സുധാകര. ആ ഞാനാ ഇന്ന് കല്യാണമാണേ അനിയത്തിയുടെ മോടെ.
ഓ
അപ്പൊ അവിടെ പോണം. ഞാനൊരു കസവ് മുണ്ട് തേക്കാൻ തന്നില്ല, എന്തേ?
അതെന്ത്?
ഏ
അത് തേച്ചിട്ടില്ല, വീട്ടിൽ കൊണ്ട് തരാം,
അത്
തേച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? എനിക്കിന്ന് കല്യാണത്തിന് പോകണ്ടല്ലേ, പതിനൊന്ന് മുപ്പതിന് മുഹൂർത്താണ് അവിടെ.
വൈകിട്ട് തരാം.
പകരം പച്ചക്കര.
അത് നിന്റെ അച്ഛൻ കൊണ്ട് കൊടുക്കും.
അല്ലെങ്കിൽ ഈ കസവുമുണ്ട്.
കസവ് മുണ്ട് ഇത് വേണ്ട, ഇതല്ല എനിക്ക് അടയാളം അറിയാം. ഞാൻ അണ്ണാച്ചിയോട് ഇൻസ്റ്റാൾമെന്റിന് മേടിച്ച കസവ് മുണ്ടാണ്, അതെനിക്ക് വേണം.
ചേട്ടാ അത് തേച്ചിട്ടില്ല, ഇച്ചിരി തിരക്കായി പോയി.
അല്ല, ഇപ്പൊ തന്നെ വേണോ?
നീ വന്നേ, നീ കോസ്റ്റ്യൂം വാടക കൊടുക്കുന്നുണ്ട്, പിന്നെ എന്റെ മുണ്ടോടെ പോയി.
എന്താണ്? ഏ ഇല്ല. ഏ
എന്റെ മുണ്ടല്ലേടാ അത്?
ഏ
അല്ലല്ല, അത് വേറെ മുണ്ടാ.
അല്ലല്ല, നീ കോസ്റ്റ്യൂം വാടക കൊടുക്കുന്നുണ്ട്, നീ കോസ്റ്റ്യൂം വാടക കൊടുക്കണം. അവൻ അതിന് കണ്ടല്ലറിയാം.
അല്ല,
അവൻ ഈ മറ്റേ ഈ കഥകളി കളിച്ചിട്ട് ഇങ്ങനെ കൊക്കുകൊണ്ട് ഈ നോട്ട് കൊത്തി എടുക്കല്ലേ, അതിന്റെ പരിപാടിക്ക് പോണവനാ. എനിക്കിവനെ കാണുമ്പോ അറിയാം. ഡാ മുണ്ട് ഞാൻ മുണ്ട് താടാ അവിടെ.
ഇല്ലില്ല, മുട്ടി ഞാൻ തരികയില്ല, മുട്ടി ഞാൻ തരികയില്ല, മുട്ടി ഞാൻ തരികയില്ല, മുട്ടി ഞാൻ തരികയില്ല.
മുണ്ട് താ. എനിക്ക് കല്യാണത്തിന് പോകണം.
അയ്യോ തരികയില്ല, തരികയില്ല, ആ ഇല്ല ഇല്ല
പിടിച്ചടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ,
അയ്യോ
തരികയില്ല, തരികയില്ല.
ഞാൻ മുണ്ട് തരാം. എടാ എന്റെ ഭാര്യ അവിടെ ഒരുങ്ങി കെട്ടി നിൽക്കുന്നു.
അയ്യോ തരികയില്ല, തരികയില്ല.
നീ ഇങ്ങ് വന്നേ. ആഹാ, അങ്ങനെ അങ്ങ് വിട്ടാ കൊള്ളുകയല്ല അത്.
അയ്യോ അയ്യോ അയ്യോ
അതെന്നാ ഇടപാടാ അത്?
അയ്യോ, ഇതെന്തോ ഇസ്തിരി പെട്ടിയോ?
അയ്യോ.
ഇതിനെ പറ്റിയോ?
സംഭവിച്ചു പോയി.
ചേട്ടാ ഇത് എന്തോ നേട്ടാ, എനിക്ക് നിങ്ങളെ വേണ്ട, ഞാൻ പോവാ ഇവിടുന്ന്.
അയ്യോ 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 കൊച്ചെ, അങ്ങനെ കൊച്ചെ കൊച്ചെ അങ്ങനെ പറയല്ലേ. അവനെ നിന്നെ കാണാൻ വേണ്ടിട്ട് ഓടി വന്നതാ. അബദ്ധത്തിന് ആ ചൂടുള്ള ഇസ്തിരിപ്പെട്ടി കയറി ഒന്ന് ഇരുന്ന് പോയി, അത്രേ ഉള്ളൂ.
അയ്യോ എനിക്ക് പറ്റില്ല, എനിക്ക് ഇയാളുടെ കൂടെ ജീവിക്കാൻ പറ്റത്തില്ല. ഈ ഇസ്തിരി വെച്ചോണ്ട് ഇയാള് എനിക്ക് വയ്യ.
അല്ല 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 മോളെ, ഇസ്തിരി ഇപ്പൊ അങ്ങ് എടുക്കുമല്ലോ. പക്ഷെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, അവൻ ഇവിടെ ഇസ്തിരി പെട്ടി അറിയാതെ ഒന്ന് കയറി ഇരുന്നു. പക്ഷെ വേദന എടുത്തിട്ട് പോലും അവൻ ആശുപത്രി പോകാൻ വന്നില്ല. കാരണം എന്തുകൊണ്ടാ? നീ വരുമ്പോ ഇവിടെ ആള് വേണം. ഏത് വേദന എടുത്താലും വേണ്ടില്ല, എന്റെ പെണ്ണ് വരുമ്പോ ഇവിടെ ആള് വേണമെന്ന് പറഞ്ഞ് അവൻ ആശുപത്രി പോയില്ല. ആ വേദന സഹിച്ചവൻ നിന്നു. അത് ഇതെന്ത് മനസ്സിലാക്കണം? അവന്റെ ശരീരത്തെ വേദനയെക്കാളും വലുതാണ് നിന്നോടുള്ള പ്രണയം. ഒന്ന് ഇങ്ങനെ ഒരാളെ നിനക്ക് ജന്മത്ത് കിട്ടുവോ?
ആണോ?
ആ.
ഓ ചേട്ടാ, ഇത്രയും വേദന സഹിച്ചിട്ടും എനിക്ക് വേണ്ടിയിട്ട് ചേട്ടൻ കാത്തു തന്നില്ലേ? ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, I love you.
I love you too.
ഈ സമയത്ത് ദൂരെ എടുത്ത് ഇവൻ വേദന അറിയൂല, അതാണ് എന്റെ പ്രത്യേകത.
ചേട്ടാ.
Oh.
ഉം.